2025 ജനുവരി മുതൽ യുഎഇയിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക്, അതായത് വീട്ടു ജോലിക്കാർക്കുൾപ്പെടെ ആരോഗ്യ insurance നിർബന്ധമാക്കിയതിന് പിന്നാലെ ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന ചെലവ് കുറഞ്ഞ പാക്കേജുകളെ കുറിച്ചുള്ള വിവരങ്ങളും അധികൃതർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് visa അനുവദിക്കുന്നതിനൊപ്പം രാജ്യത്തെ എല്ലാ എമിറേറ്റുകളിലും അടിസ്ഥാന ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ് ഈ പാക്കേജുകൾ. അതുകൊണ്ട് തന്നെ ചിലവ് കുറഞ്ഞ ഈ ആരോഗ്യ insurance പാക്കേജുകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. Federal Authority for Identity, Citizenship, Customs and Port Security, ആരോഗ്യ സാമൂഹിക സുരക്ഷാ മന്ത്രാലയം, എമിറേറ്റിലെ insurance കമ്പനികൾ എന്നിവയുമായി സഹകരിച്ചാണ് മന്ത്രാലയം ചെലവ് കുറഞ്ഞ insurance പാക്കേജുകൾ നൽകുന്നത്. ചികിത്സാ ആവശ്യങ്ങൾക്ക് ഒരു വർഷം പരമാവധി 1000 ദിർഹത്തിന്റെ ചികിത്സയാണ് അനുവദിക്കുക. ഇനി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയോ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയോ ചെയ്താൽ ചികിത്സാ ചെലവിന്റെ 20% പണമടച്ചാൽ മതി. ഓരോ സന്ദർശനത്തിനും മരുന്നുകൾ ഉൾപ്പെടെ 500 ദിർഹത്തിന്റെ insurance ലഭിക്കും. ഇനി കിടത്തി ചികിത്സ ആവശ്യമില്ലാത്ത രോഗികൾക്ക് മെഡിക്കൽ സന്ദർശനങ്ങൾ, ഡയഗ്നോസ്റ്റിക് പരിശോധനകൾ, ലളിതമായ ശസ്ത്രക്രിയകൾ എന്നിവയ്ക്ക് 25% നിരക്ക് അടയ്ക്കണം. പാക്കേജിന്റെ ഭാഗമായി ഒരാൾക്ക് ഓരോ സന്ദർശനത്തിനും പരമാവധി 100 ദിർഹം മൂല്യമുള്ള ചികിത്സ നൽകും. ഒരേ അസുഖത്തിന് 7 ദിവസത്തിനുള്ളിൽ തുടർ സന്ദർശനം നടന്നാൽ മൊത്ത നിരക്കിന്റെ 30% അടയ്ക്കണം. തൊഴിലാളികളുടെ insurance തൊഴിലുടമകളുടെ ബാധ്യതയാണ്. ജനുവരി 1 മുതൽ പുതിയതും പുതുക്കുന്നതുമായ visa യ്ക്ക് അപേക്ഷിക്കുമ്പോൾ ആരോഗ്യ ഇൻഷുറൻസിന്റെ ചെലവ് കൂടി തൊഴിലുടമ നൽകണമെന്ന് തൊഴിൽ മന്ത്രാലയ അണ്ടർ സെക്രട്ടറി ഖലീൽ അൽ ഖൂരി വ്യക്തമാക്കിയിട്ടുണ്ട്. മരുന്നുകൾക്കായി പ്രതിവർഷം 1500 ദിർഹം വരെ പരിരക്ഷ ലഭിക്കും. രാജ്യത്തെ 7 ആശുപത്രികൾ, 46 മെഡിക്കൽ സെന്ററുകൾ, 45 ഫാർമസികൾ എന്നിവ ഈ ശൃംഖലയിലും ഉൾപ്പെടും. Dubai കെയർ വഴി തൊഴിലാളികൾക്ക് ഈ പാക്കേജിന്റെ ഭാഗമാകാം. തൊഴിലാളികളുടെ ആശ്രിത visa യിലുള്ളവർക്കും വ്യവസ്ഥകളോടെ ഇഷ്ട പാക്കേജുകൾ തിരഞ്ഞെടുക്കാനാകും. വിവിധ insurance പാക്കേജുകളുടെ വിശദാംശങ്ങൾ മന്ത്രാലയത്തിന്റെയും ഇതര സർക്കാർ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റിലും ലഭ്യമാണ്. അതിവേഗം പുരോഗമിക്കുന്ന സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളിൽ തൊഴിൽ സുരക്ഷയ്ക്കും ഒപ്പം തന്നെ കുടുംബത്തിന്റെ സുസ്ഥിരതയ്ക്കും ഇത്തരത്തിലുള്ള ആരോഗ്യ insurance അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ചികിത്സാ ചെലവുകൾ ഭാരമാകാതിരിക്കാനും തൊഴിൽ സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്താനും ഇത് തൊഴിലാളികളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.